നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ചിത്തിര നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം ചിന്തകൾ കൂടും, എന്നാൽ ക്രിയാത്മകത കുറയുന്നതുമാണ്. സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും ഉപദേശങ്ങൾ കേൾക്കും, പക്ഷേ പ്രാവർത്തികമാക്കുകയില്ല. പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്നവർ സമ്മർദ്ദങ്ങൾക്ക് വിധേയരാവും. മകന്റെ ജോലിക്കാര്യം ശരിയാവുന്നതാണ്. യാത്രകൾ കൂടി വരുന്ന കാലമായിരിക്കും ഇത്. ഭൂമിയുടെ ക്രയവിക്രയങ്ങളിൽ നിന്നും നേട്ടം പ്രതീക്ഷിക്കാം. പ്രൊഫഷണലുകൾക്ക് ധാരാളം അവസരങ്ങൾ ലഭ്യമാകുന്നതാണ്. അയൽക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വിജയിക്കുന്നതാണ്. എന്നാൽ കലഹപ്രേരണകളെ നിയന്ത്രിക്കണം. അന്യസംസ്ഥാനത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് മാറാൻ തീരുമാനിക്കും. സ്വന്തം സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിന് പാർട്ട്നേഴ്സിനെ തേടുന്നതാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിൽ സന്തോഷിക്കും. കുടുംബ സൗഖ്യം ഉണ്ടാവുന്നതാണ്. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി നാഗരാജ പ്രീതി വരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്കുപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.